kerala ഒക്യുപേഷണൽ തെറാപ്പിസ്റ്റ് അസോസിയേഷനും ഓൾ ഇന്ത്യ ഒക്യുപേഷണൽ തെറാപ്പിസ്റ്റ് അസോസിയേഷനും സംയുക്തമായി ലോക ഒക്യുപേഷണൽ തെറാപ്പി ദിനം ആചരിച്ചു. thiruvananthapuram ത്ത് നടന്ന ആഘോഷ പരിപാടികൾ മുൻ മന്ത്രിയും കഴക്കൂട്ടം എംഎൽഎയുമായ കടകംപള്ളി സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വേൾഡ് ഓക്കുപേഷണൽ തെറാപ്പി ഡേയുടെ ഭാഗമായി kerala ഒക്യുപേഷണൽ തെറാപ്പിസ്റ്റ് അസോസിയേഷൻ ഇന്നിവിടെ സംഘടിപ്പിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള കൂട്ടായ്മയിൽ നിങ്ങളോടൊപ്പം പങ്കുചേരാൻ സാധിച്ചതിലുള്ള അനൽപമായ സന്തോഷം ഞാൻ ആദ്യമായിട്ട് പങ്കുവെക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ വിവിധങ്ങളായിട്ടുള്ള ആരോഗ്യ വൈകല്യങ്ങൾ ചികിത്സിക്കുന്നതിനുള്ള ആരോഗ്യ പ്രൊഫഷണൽ പദവിയാണ് ഓക്കുപേഷണൽ തെറാപ്പി എന്ന് പറയപ്പെടുന്നത്. ഓക്കുപേഷണൽ തെറാപ്പി ലക്ഷ്യമിടുന്നത് വ്യക്തികളെ, അത് ചെറിയ കുട്ടികളാകാം, നല്ല പ്രായം ചെന്നവരാകാം, വ്യക്തികളെ അവരുടെ സ്വന്തം പ്രവർത്തനങ്ങളിൽ നിന്ന് പരമാവധി പ്രവർത്തനക്ഷമത കൈവരിക്കാൻ സഹായിക്കുക എന്നുള്ളതാണ്. Paediatrics, psychiatry, geriatrics, neurology, orthopaedics, മാനസികമോ ശാരീരികമോ ആയ ഭിന്നശേഷിയുള്ള ആളുകൾക്കുള്ള ഉപകരണങ്ങളെയും സഹായങ്ങളെയും കുറിച്ചുള്ള അറിവ്, ഇവയ്ക്കെല്ലാം പ്രത്യേക ഊന്നൽ നൽകുന്ന ഒരു പ്രത്യേക ചികിത്സാ പദ്ധതിയായിട്ടാണ് ഓക്കുപേഷണൽ തെറാപ്പി ലോകത്തെമ്പാടും വളർന്നു വരുന്നതും പ്രചുര പ്രചാരം സിദ്ധിക്കുന്നതും സമൂഹത്തിൽ വൈദ്യശാസ്ത്ര മേഖലയുടെ തന്നെ ഭാഗമായിട്ട് മാറുന്നതുമെന്ന് കാണാൻ സാധിക്കും. ഓക്കുപേഷണൽ തെറാപ്പി എന്നത് വ്യായാമത്തിലും പ്രവർത്തനങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ചികിത്സാ സമീപനമാണെങ്കിലും സ്പീച്ച് തെറാപ്പിസ്റ്റ്, ഫിസിയോതെറാപ്പിസ്റ്റ്, സൈക്കോളജിസ്റ്റ് തുടങ്ങി മറ്റ് പ്രൊഫഷണലുകളുമായി ഒരു ഓക്കുപേഷണൽ തെറാപ്പിസ്റ്റ് അടുത്ത് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന കുട്ടികൾക്കായി autism, cerebral palsy, SD, SDSHD, ADHD തുടങ്ങിയ നിരവധി ആരോഗ്യ വൈകല്യങ്ങളുടെ ചികിത്സയിൽ ഓക്കുപേഷണൽ തെറാപ്പി വളരെ വിജയകരമാണെന്ന് തെളിയിച്ചു കഴിഞ്ഞ ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിലാണ് ഈ വർഷത്തെ വേൾഡ് ഒക്യുപേഷണൽ തെറാപ്പി ഡേ നമ്മൾ ആഘോഷിക്കുന്നത്.
Kerala State Allied and Health Care Council chairperson M Abdul Nasar മുഖ്യ അതിഥിയായി.
ഏകദേശം 70 വർഷത്തിന് മുകളിലായി ഒക്യുപ്പേഷണൽ തെറാപ്പി ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. കേരളത്തിൽ തുടങ്ങിയിട്ട് ഏകദേശം 30 വർഷത്തിന് മുകളിലായെങ്കിലും ഇതിന് വളരെ പ്രചാരം കുറവാണ്. അതിന് കാരണം ഒക്യുപ്പേഷൻ തെറാപ്പി തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഒക്യുപ്പേഷൻ തെറാപ്പി അസോസിയേഷൻ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യുന്നത്. 2020-ലാണ് ഞങ്ങൾക്ക് ഒക്യുപ്പേഷൻ തെറാപ്പിയുടെ കോഴ്സ് കേരളത്തിൽ ഗവൺമെൻറ് മേഖലയിൽ തുടങ്ങാൻ ആരംഭിച്ചത്.
കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് കെ കെ ശൈലജ ടീച്ചറിൻ്റെ നേതൃത്വത്തിലാണ് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തന്നത്. National Institute of Physical Medicine Rehabilitation Irinjalakuda, അതോടൊപ്പം തന്നെ നിശ്ചൽ trivandrum ത്തിലും കോഴ്സ് തുടങ്ങാനായിട്ട് സാധിച്ചു. അതോടൊപ്പം സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിൽ ധാരാളം പ്രോജക്റ്റുകളിൽ ഒക്യുപ്പേഷൻ തെറാപ്പിസ്റ്റ് നിലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. Thiruvananthapuram Medical College, Kozhikode Medical College, Kottayam Medical College, Thrissur Medical കോളേജിലും ഒക്യുപ്പേഷൻ തെറാപ്പിസ്റ്റ് നിലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഒക്യുപ്പേഷണൽ തെറാപ്പി എന്ന് ഉദ്ദേശിക്കുന്നത് ഒരാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ച ശേഷമോ അല്ലെങ്കിൽ ഒരു ഇഞ്ചുറി സംഭവിച്ച ശേഷമോ അവർ തിരിച്ച് അവരുടെ ഒക്യുപ്പേഷനിലേക്ക് പോകണമെങ്കിൽ തീർച്ചയായും ഒരു ഒക്യുപ്പേഷൻ തെറാപ്പിസ്റ്റിൻ്റെ സഹായം ആവശ്യമാണ്. അത് ജനിച്ചു വീഴുന്ന കുട്ടി മുതൽ പ്രായമായ ആളുകളിലും ഒക്യുപ്പേഷൻ തെറാപ്പിസ്റ്റിൻ്റെ സഹായം തേടാറുണ്ട്.
ചടങ്ങിൽ kerala ഒക്യുപേഷണൽ തെറാപ്പിസ്റ്റ് അസോസിയേഷന്റെ പുതിയ മൊബൈൽ ആപ്പ് പ്രകാശനം ചെയ്തു. സംസ്ഥാനത്തെ ഒക്യുപേഷണൽ തെറാപ്പിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള ഒരു കേന്ദ്രീകൃത ഡിജിറ്റൽ വേദിയാണ് കോട്ട community mobile app. Occupational therapy മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവരെയും kerala ഹെൽത്ത് യൂണിവേഴ്സിറ്റിയിലെ ഈ വർഷത്തെ റാങ്ക് ജേതാക്കളെയും ചടങ്ങിൽ ആദരിച്ചു. National Institute of Speech and Hearing, National Institute of Physical Medicine and Rehabilitation, KMCT College of Allied Health Sciences എന്നിവിടങ്ങളിലെ ഒക്യുപേഷണൽ തെറാപ്പി വിദ്യാർത്ഥികളുടെ സജീവ പങ്കാളിത്തം ആഘോഷങ്ങൾക്ക് മികവേകി. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. കോട്ട president doctor Mary Philip, secretary doctor Smriti Jose C, അയോട്ട honorary secretary doctor Joseph Sunny Kunnassery, സംഘാടക സമിതി അധ്യക്ഷൻ ഡോക്ടർ വിനീത് ഡാനി ജോസഫ്, സമിതി secretary doctor Joseph boss, doctor അന്ന ഡാനിയൽ, ഡോക്ടർ മുഹമ്മദ് ഷെരീഫ് തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, thiruvananthapuram.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.